ഹായ് ഫ്രണ്ട്സ്, പനിയൊക്കെ മാറി ഞാൻ തിരിച്ചു വന്നു കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാമല്ലേ? നിയോഗത്താലി ഭാഗം മുപ്പത്തിരണ്ട്. ഡാ കുടിച്ചിട്ട് വാ, ഒരു പണി ഒത്തു വന്നിട്ടുണ്ട്. ബാൽക്കണിയിലിരിക്കുന്നവന്മാരോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു മനു. കയ്യിലുള്ള മദ്യം വായിലേക്ക് കമഴ്ത്തി സച്ചുവിൻ്റെ ഫോണെടുത്ത് പോക്കറ്റിലിട്ട് റൂമിലേക്ക് നടന്നു. ടേബിളിൽ കിടക്കുന്ന അവൻ്റെ ഫോണും വാലറ്റും എടുത്ത് ഷോർട്സിൻ്റെ പോക്കറ്റിലിട്ട് പുതച്ചു മൂടി കിടക്കുന്നവളുടെ അടുത്തേക്ക് ചെന്നു. കിടന്നെങ്കിലും ആൾ ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായി. സച്ചു ഡാ. ഷോൾഡറിൽ തൊട്ട് വിളിച്ചപ്പോൾ ആൾ കണ്ണു തുറന്നു. അഴിഞ്ഞു കിടന്ന മുടി ചുറ്റിക്കെട്ടി ബെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ഇത്ര വേഗം കഴിഞ്ഞോ സഭ കൂടല്? ഉറക്കം നിറയുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് മനുവിനെ നോക്കി. വേറൊരു ചിന്ന പണി ഒത്തു വന്നു, അത് കഴിഞ്ഞ് വന്നിട്ട് ബാക്കി തീർക്കണം. ഞങ്ങളൊന്ന് പുറത്തു പോകുക. വാതിലുള്ളിൽ നിന്ന് ലോക്ക് ചെയ്തോ, ആര് വന്ന് വിളിച്ചാലും തുറക്കരുത് കേട്ടോ. പറഞ്ഞുകൊണ്ട് ഡോറിനടുത്തേക്ക് നടന്നവൻ പിന്നെ കള്ളച്ചിരിയോടെ അവളെ തിരിഞ്ഞു നോക്കി. ഹാ പിന്നെ എടുത്തടിച്ചേക്കരുത്, അവന്മാരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടുപോവും. അതുവരെ മനുവിനെ ശ്രദ്ധിച്ചിരുന്നവൾ അടുത്തുണ്ടായ പില്ലോ അവനിലേക്ക് വലിച്ചെറിഞ്ഞു. നൈസായി മനു അത് ക്യാച്ച് ചെയ്തു. വാ, വന്ന് ഡോറടയ്ക്ക്. പറഞ്ഞുകൊണ്ട് നടക്കുന്നവൻ്റെ പിറകെ അവൾ എഴുന്നേറ്റോടി. എങ്ങോട്ടാ പോകുന്നേ? ഞാനും വരട്ടെ, തനിച്ചിവിടെ എനിക്ക് പേടി തോന്നുന്നു. സച്ചു ഭയത്തോടെ മനുവിൻ്റെ കയ്യിൽ പിടിച്ചു. ഹേ പേടിക്കണ്ടടോ, ഞങ്ങൾ പെട്ടെന്ന് വരും. ഇപ്പോൾ നീ കൂടെ വന്നാൽ ശരിയാവില്ല. ഞങ്ങൾ ദേ പോയി ദാ വന്നു. എൻ്റെ കുഞ്ഞ് ഉറക്കം പിടിക്കുമ്പോഴേക്ക് ഞാനിങ്ങെത്തും. ആ പിന്നെ നിൻ്റെ ഫോണ് ഞാൻ എടുത്തിട്ടുണ്ട്. ദേ ഈ ഫോണ് നിൻ്റെ കയ്യിൽ വെച്ചോ. ഓർത്തെന്ന പോലെ അവൻ വേഗം പോക്കറ്റിൽ നിന്ന് അവൻ്റെ ഫോൺ എടുത്ത് സച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു. ഹാളിലെത്തുമ്പോൾ മൂന്ന് പേരും പോകാനായി തയ്യാറായി നിൽപ്പുണ്ട്. ഞൊണ്ടി ഞൊണ്ടി കിരൺ മുൻപോട്ട് വന്നപ്പോഴാ അവൻ്റെ അവസ്ഥ മനു ഓർത്തത്. കിരണേ, നീ ഈ അവസ്ഥയിൽ വരണ്ട, ഞങ്ങൾ പോയിട്ട് വേഗം വരാം. നീ ഇവിടെ സച്ചുവിന് കൂട്ടിരിക്കുക. കാലിന് വേദനയുള്ളത് കൊണ്ട് തന്നെ കിരൺ തലയാട്ടിക്കൊണ്ട് സോഫയിലിരുന്നു. പോയി വന്നിട്ട് പറയാട്ടോ. ഡോർ ലോക്ക് ചെയ്യാൻ നിന്ന സച്ചുവിൻ്റെ കവിളിലൊന്ന് തട്ടി മനു കോറിഡോറിലൂടെ നടന്നു നീങ്ങുന്ന ആൽഫിക്കും മിഥുനും അടുത്തേക്കോടി. ഡോർ ലോക്ക് ചെയ്ത് ഹാളിലേക്ക് വരുമ്പോൾ കാണുന്നത് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് തോണ്ടുന്ന കിരണിനെയാണ്. രണ്ട് പെഗ് അടിച്ചതിൻ്റെ ഫോമിൽ ആളൊന്ന് മിനുങ്ങിയിട്ടുണ്ട്. ഞാൻ കിടക്കട്ടെ ഏട്ടാ, മനുവേട്ടൻ വന്ന ഡോറൊന്ന് തുറ തുറന്നു കൊടുക്കില്ലേ? കിരൺ ചിരിയോടെ തലയാട്ടി. കിരണുള്ള ആശ്വാസത്തിൽ സമാധാനത്തോടെ സച്ചു പോയി കിടന്നു. വെറുതെ കിടന്നുമിരുന്നും റൊമാൻറ്റിക് റീൽസ് കണ്ടും സമയം കളഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോണിൽ വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഹായ്. അറിയാത്ത നമ്പറിൽ നിന്നുള്ള മെസ്സേജ് കണ്ടപ്പോൾ തന്നെ വേഗം പ്രൊഫൈൽ ഫോട്ടോ എടുത്തു നോക്കി. മുഖം അത്ര വ്യക്തമല്ല, നല്ല ഭംഗിയുള്ള ഉണ്ടക്കണ്ണുകൾ എടുത്തു കാണുന്നുണ്ട്.
കിരൺ കൈകൊണ്ട് കണ്ണു തിരുമ്മി നോക്കി. എന്നിട്ടും വ്യക്തമാകുന്നില്ല. വെള്ളമടിച്ചതുകൊണ്ടാണെന്ന് കരുതി അവൻ രണ്ടു മൂന്ന് തവണ രണ്ടു മൂന്ന് തവണ കൂടി കണ്ണു തുറിച്ച് ഡി പിയിലേക്ക് നോക്കി. രക്ഷയില്ല, കണ്ണുകൾ മാത്രമേ വ്യക്തമാകുന്നുള്ളൂ. ഹ, നാളെ കെട്ടുവിട്ടിട്ട് ശരിക്ക് നോക്കാം. ഒരു പെണ്ണാണെന്ന് ഒറ്റ നോട്ടത്തിൽ അവന് മനസ്സിലായി. ഹാ, കണ്ണ് കാണാനൊരു ചന്തമൊക്കെയുണ്ട്. വല്ലാതെ കൊത്തി വിളിക്കുന്ന മിഴിയിണകൾ. അപ്പോൾ ആളും സൂപ്പറായിരിക്കും, കിരൺ ചിന്തിച്ചു. ഉറങ്ങിക്കിടക്കുന്ന കോഴി ഉള്ളിലുള്ള മദ്യലഹരിയിൽ സടകുടഞ്ഞെഴുന്നേറ്റു. ഹായ്, എവിടെയോ കണ്ട് പരിചയം തോന്നുന്നുണ്ട്. ആരാ എന്നങ്ങട്? കോഴി തൻ്റെ ആദ്യ വിത്തിട്ടു. എന്നെ മനസ്സിലായില്ലേ? അയച്ച നിമിഷം തന്നെ റിപ്ലൈ കിട്ടിയപ്പോൾ കിരൺ ഒന്നുകൂടെ ഉഷാറായി. സോഫയിലേക്ക് മലർന്നു കിടന്നുകൊണ്ടായി ചാറ്റിംഗ്. ഫ്ലേർട്ട് ചെയ്യാൻ ഒരാളെ കിട്ടിയ സന്തോഷത്തിൽ കോഴിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ആളെ മനസ്സിലായില്ലെങ്കിലും മറുപുറം അവനെ അറിയുന്ന പെണ്ണാണെന്ന് അവന് മനസ്സിലായി. ഹാ, ഇപ്പൊ മനസ്സിലായി. പെട്ടെന്ന് എനിക്കങ്ങ് ഹാ അത് വിട്, രാത്രിയായില്ലേ, മോക്കുറക്കമൊന്നുമില്ലേ? ചാറ്റ് പതുക്കെ നീട്ടിത്തുടങ്ങി അവൻ. ങ്ങേ, എന്നെയാണോ മോളേന്ന് വിളിച്ചേ? സെൻഡായ നിമിഷം തന്നെ വീണ്ടും റിപ്ലൈ വന്നപ്പോൾ മറുപുറത്തുള്ളവളും അവൻ്റെ അതേ പാതയിലാണെന്ന് കിരണിന് മനസ്സിലായി. ഇന്ന് ഞാൻ തകർക്കും, കിരണൊന്നറിഞ്ഞു ചിരിച്ചു. അതേലോ, ഇത്രയും ക്യൂട്ടായ മോളെ ഞാൻ മോളെ എന്നല്ലാതെ വേറൊന്നും വിളിക്കൂല. ഇത്രയും സൗന്ദര്യമുള്ള കൊച്ചിനെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. കോഴി രണ്ടാമത്തെ വിത്തെടുത്തെറിഞ്ഞു. ഏ, സത്യാണോ? ഇഷ്ടാണോ എന്നെ? മറുപുറവും കൊത്തിത്തുടങ്ങി. ഇഷ്ടാണല്ലോ, സത്യമായും ഇഷ്ടം. ഇതുപോലൊരു കൊച്ചിന് വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു ഞാൻ. ഇഷ്ടായി, പേരുത്തിഷ്ടായി. തനിക്കോ? മൂന്നാമത്തെ വിത്ത് ഒന്നാഞ്ഞെറിഞ്ഞു കിരൺ. കിട്ടിയാൽ കിട്ടി, പോയാ പോയി എന്ന ചിന്തയിൽ. എനിക്കെൻ്റെ പ്രാണനാ, അത്രയ്ക്കിഷ്ട എനിക്ക് കിച്ചേട്ടനെ. ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ. മെസ്സേജ് കണ്ടപ്പോൾ കിരണിൻ്റെ കണ്ണു മിഴിഞ്ഞു. മറുപുറം ആരാണെന്ന് മനസ്സിലാക്കാൻ മെസ്സേജിലൂടെ കണ്ണുകൾ രണ്ടു വട്ടം പായിച്ചവൻ. വെച്ചിട്ട് പോടി മറുതേ കോപ്പ്. ചുണ്ടിനുള്ളിൽ ചുണ്ടിനിടയിലിട്ട് പിറുപിറുത്തുകൊണ്ട് മെസ്സേജ് അയച്ച് നെറ്റ് ഓഫ് ആക്കിയിട്ട് ആക്കിയിട്ടു കിരൺ. പക്ഷേ മറുപുറമുണ്ടായ അവളിൽ ആ നിമിഷം വിരിഞ്ഞത് മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയാണ്. കിരണിന് കുടിച്ച മദ്യമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ആവിയായിപ്പോയി. ഇനി ഒന്നിനും വയ്യെന്ന ചിന്തയിൽ ഫോൺ ഒരു മൂലയ്ക്ക് വെച്ച് സോഫയിൽ ചുരുണ്ടുകിടന്നു. ഉറക്കം കണ്ണിൽ നിറഞ്ഞ് മനസ്സിനെ താരാട്ടുപാടി തുടങ്ങുമ്പോഴാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. റൂം ഡോർ തുറന്ന് സച്ചു പുറത്തേക്ക് വരുമ്പോഴേക്കും കിരൺ എഴുന്നേറ്റ് ചെന്ന് ഡോറ് തുറന്നു. പ്രതീക്ഷിച്ച പോലെ മനുവും ആൽഫിയും മിഥുനുമാണ്. മൂവരും സോഫയിൽ ഇരു വന്നിരുന്നു. പുറകെ കിരണും സച്ചുവും കൂടി.
ആരെ കാണാൻ പോയതാടാ? എന്തായിരുന്നു പണി? കിരൺ മനുവിനെ ആകാംക്ഷയോടെ നോക്കി. സനൂപിനെ. സോഫയിലൊന്നൂടെ അമർന്നിരുന്നവൻ. സനൂപിനെയോ? ഈ രാത്രിയോ? അതെന്താ പെട്ടെന്നൊരു കാണൽ? കിരണിൻ്റെ കണ്ണുകൾ ചുരുങ്ങി. സച്ചുവും മനുവിൻ്റെ വാക്കിൽ ഞെട്ടിയിരിക്കുകയാണ്. ആ, അവനെ തന്നെ. അവനെ എൻ്റെ ഭാര്യയെ ഇപ്പോൾ ഈ രാത്രി കാണണമെന്ന് ലൊക്കേഷൻ വരെ ഷെയർ ചെയ്ത് കാത്തിരിക്കുമ്പോൾ പോകാതിരിക്കുന്നത് ശരിയാണോ? പോയി കണ്ടു വന്നു. കള്ളച്ചിരിയോടെ മനു പറഞ്ഞു. ആ പോയി കണ്ടു വന്നു, അതങ്ങ് ശരിയാവുന്നില്ലല്ലോ ചേട്ടാ. സച്ചു മനുവിൻ്റെ കള്ളച്ചിരിയിലേക്ക് സൂക്ഷ്മതയോടെ നോക്കി. അതെന്താ ഭാര്യ ശരിയാവാത്തത്? പോയി കണ്ടു, ചിലത് പറഞ്ഞു, ചിലത് കേട്ടു. പിന്നെ സൗപർണിക ടീച്ചറിൻ്റെ ഹസ്ബൻഡ് ആരാണെന്ന് വിശദമായങ്ങ് പഠിപ്പിച്ചും കൊടുത്തു. ഹാ, അക്കൂടെ നമുക്കറിയാനുള്ള ചിലത് അറിയുകയും ചെയ്തു. മനു സച്ചുവിൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, ഇവിടെ കണ്ണും കണ്ണുമായി ഡാ. അപ്പോൾ അവനാണോ ഇന്നലത്തെ പ്രശ്നത്തിന് പിന്നിൽ? ആൽഫിയെയും മിഥുനെയും നോക്കി കിരൺ. ഹേ അല്ലടാ, ആൾക്ക് നവീനുമായി അടുപ്പമുണ്ടെങ്കിലും അത് ചെയ്തത് സനൂപ് സാറല്ല. ഇന്ന് ശരിക്കും മിസ്സിനെ രക്ഷിച്ചത് സാറാണ്. അവന്മാരെ സ്റ്റഫ് മിസ്സിൻ്റെ ബാഗിൽ വെച്ചത് സാറ് കണ്ടിരുന്നു. സംശയം തോന്നിയ സാറാണ് അത് അവിടെ നിന്നും എടുത്തു മാറ്റിയത്. ആൽഫിയിൽ നിന്നും സനൂപിനെ കുറിച്ച് കേൾക്കെ കിരണിൻ്റെ കണ്ണുകൾ മനുവിലേക്ക് നീണ്ടു. അവിടെ അപ്പോഴും കണ്ണും കണ്ണുമാണ്. ഡാ, അപ്പോൾ സാറ് നമുക്ക് ഉപകാരം ചെയ്തതല്ലേ? പിന്നെ ഇവൻ എന്താ അങ്ങേരെക്കുറിച്ച് ഇങ്ങനെ ശത്രുവിനെ പോലെ പറയുന്നേ? സനൂപിനെ കുറിച്ച് അല്പം പുച്ഛം കലർത്തി സംസാരിച്ച മനുവിൻ്റെ വാക്കുകൾ ഓർക്കെ കിരണിനു സംശയമായി. അതോ, അത് വെറും കുശുമ്പ്. അങ്ങേർക്ക് സച്ചുവിനെ ഇഷ്ടമായിരുന്നെന്ന് നേരിട്ട് ഇവനോട് പറഞ്ഞതിൻ്റെ ഇളക്കമാണിത്. മിഥുനൊരു ചിരിയോടെ പറഞ്ഞു. അപ്പോൾ നവീനാണോ എല്ലാത്തിനും പുറകില്? അതിനെക്കുറിച്ച് വല്ലതും അറിഞ്ഞോടാ? സച്ചുവും കിരണിൻ്റെ ആ ചോദ്യത്തിൽ ആകാംക്ഷയോടെ മൂവരെയും നോക്കി. മനുവിൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ശത്രു അതവനല്ല, അയാളിപ്പോഴും കാണാമറയത്താണ്. നവീൻ വെറുമൊരു ഡമ്മി. പക്ഷേ ആ ആളിലേക്ക് എത്തിപ്പെടാനുള്ള ചില സൂചനകൾ സനൂപിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മളിലേക്ക് ഇനി എത്തും മുൻപ് അവനിലേക്ക് എത്തണം നമ്മൾ. മനു ഗൗരവത്തോടെ നാലു പേരെയും നോക്കി. അപ്പോൾ തുടങ്ങാമല്ലേ? കിരൺ തൻ്റെ വലത് കൈ മുൻപോട്ട് നീട്ടി വെച്ചുകൊണ്ട് ചോദിച്ചു. ബാക്കി നാലു പേരും കൂടി അതിലേക്ക് കൈ ചേർത്ത് വെച്ചു. അടുത്ത മിഷൻ്റെ തുടക്കം അവിടെ നിന്നാരംഭിച്ചു. Mission to villain begins.
അന്ന് എല്ലാവരും മനുവിൻ്റെ ഫ്ലാറ്റിൽ തന്നെയാണ് തങ്ങിയത്. മുന്നേട്ടെ മുന്നോട്ടേക്കുള്ള അന്വേഷണം എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ അവർക്കിടയിൽ ചർച്ച ചെയ്യപ്പെട്ടു. സനൂപിൽ നിന്നും നവീനു പുറകിൽ വേറൊരാളുണ്ടെന്നല്ലാതെ ആളിലേക്കെത്താൻ വലിയ ക്ലൂവൊന്നും ലഭിച്ചിരുന്നില്ല. എന്നാലും ഇതുവരെയുള്ള അനുഭവം വെച്ച് കോളേജുമായും അവരുമായൊക്കെ ബന്ധം പുലർത്തുന്ന ഒരാളാണെന്ന് അവരുറപ്പിച്ചു. എന്ത് വില കൊടുത്തും ആട്ടിൻ തോലിട്ട ആ ചെന്നായിയെ കണ്ടെത്താനാ കണ്ടെത്താണമെന്നവർ തീരുമാനിച്ചു. കാരണം അവൻ അവർക്ക് മാത്രമല്ല, ഈ സമൂഹത്തിന് തന്നെ ഭീഷണിയാണ്. കുട്ടികൾക്കിടയിൽ മയക്കുമരുന്ന് എത്തിക്കുന്നതിലെ പ്രധാന കണ്ണിയാണ് അയാൾ. അതുകൊണ്ട് തന്നെ ആ വിഷവിത്തിനെ വേരോടെ പറിച്ചു കളയാനുള്ള പക അവരിൽ നിറഞ്ഞു. പിറ്റേന്ന് കോളേജിൽ പോയപ്പോൾ തന്നെ പ്രിൻസിപ്പാളിനെ കണ്ട് ടൂറിൽ നിന്നൊഴിവാക്കണമെന്ന് സച്ചു റിക്വസ്റ്റ് ചെയ്തു. രണ്ടു ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഉള്ള ഈ തീരുമാനത്തെ പക്ഷേ പ്രിൻസി അംഗീകരിച്ചില്ല. ലേഡി ടീച്ചറായി സച്ചു മാത്രം ടൂറിന് പോകാനുള്ളത്. പിന്നെ സനൂപും സാഹിലും അനിൽ സാറുമാണ്. അതുകൊണ്ട് തന്നെ സച്ചുവിൻ്റെ പിന്മാറ്റം പ്രിൻസി സമ്മതിച്ചില്ല. അവസാനം സച്ചു ലത ടീച്ചറിനോട് അവളുടെ സബ്സ്റ്റിറ്റ്യൂട്ടായി പോകാൻ പറഞ്ഞു സമ്മതിപ്പിച്ചു. അവളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ തുടക്കം പോലും ലത ടീച്ചറിൽ നിന്നാണ്. ടീച്ചർക്ക് വേണ്ടി സബ്സ്റ്റിറ്റ്യൂട്ടായി ക്യാമ്പിൽ പോയപ്പോഴാണ് നവീനുമായി ഉടക്കുന്നതും പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. അന്നത്തെ ഉപകാരത്തിന് പകരം തിരിച്ച് ഇന്ന് ലത ടീച്ചറെ ടൂറിന് പോകാൻ അവൾ സമ്മതിപ്പിച്ചു. അതോടുകൂടി പ്രിൻസിയും ഓക്കെയായി. എല്ലാം കഴിഞ്ഞ് മനുവിൻ്റെ ക്ലാസ്സിലേക്ക് ആഫ്റ്റർനൂൺ പീരീഡാണ് സച്ചു പോയത്. ക്ലാസ്സിലേക്ക് കയറുമ്പോഴേ കണ്ടു പെൺപിള്ളേർക്കിടയിലിരുന്ന് വിളങ്ങുന്ന നാലെണ്ണത്തിനെ. അല്ലെങ്കിലും കോഴികൾ എന്നും കോഴികൾ തന്നെയാണ്. ജീവിതത്തിൽ ആര് കടന്നു വന്നാലും കോഴി കൊത്തിപ്പെറുക്കൽ നിർത്തില്ല. ആദ്യമൊക്കെ ആൽഫിയും മിഥുനും അല്പമെങ്കിലും അവളെ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ അതുങ്ങളും മനുവിനെയും കിരണിനെയും പോലെയായി. സച്ചുവിൻ്റെ കണ്ണുകൾ മനുവിനെ ആകെ മൊത്തമൊന്നൊഴിഞ്ഞു. അവൻ്റെ കോലം കാണുമ്പോൾ ഉള്ളിലുയരുന്നത് നെടുവീർപ്പ് മാത്രമാണ്. നര കയറിയ പോലത്തെ പാൻറ്റും അവനെപ്പോലെ ഒരാളെ കൂടി കേറ്റാൻ പാകത്തിനുള്ള ടീഷർട്ടും. സഹിക്കുക, അത്ര തന്നെ. മര്യാദയ്ക്ക് ഓഫീസിൽ പോകാത്തത് കൊണ്ട് ഇപ്പോൾ ഈ കോലം അവളുടെ സ്ഥിരം കാഴ്ചയാണ്. ക്ലാസ്സിലേക്ക് കടക്കുന്ന സച്ചുവിൻ്റെ നോട്ടം തങ്ങളിലാണെന്ന് കണ്ട നാലെണ്ണവും ചമ്മിയ ചിരി പാസാക്കിക്കൊണ്ട് ബാക്ക് സീറ്റിൽ പോയിരുന്നു. അതുവരെ നമ്മുടെ മൈഥിലി കൊച്ചിൻ്റെ കണ്ണും അവരിൽ തന്നെയായിരുന്നു. രാവിലെ വന്നത് മുതൽ കിരണിനോട് സംസാരിക്കാൻ, ആളെ അടുത്ത് കിട്ടാൻ അവൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഓരോ തവണയും അവൻ വഴുതിപ്പോകുന്നു. മുഖമാണേൽ അവളെ കാണുമ്പോൾ പണ്ടത്തെക്കാളും വീർത്ത് കെട്ടിയിട്ടുണ്ട്. ഇന്നലെ മെസ്സേജ് അയച്ചത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്ന് ആ മുഖം വിളിച്ചു പറയുന്നുണ്ട്. ഒരു നെടുവീർപ്പോടെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് മൈഥിലി കിരണിൽ നിന്ന് കണ്ണ് മാറ്റി ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്ന സച്ചുവിനെ നോക്കി.
അറ്റൻഡൻസ് എടുത്ത ശേഷം സച്ചു ക്ലാസ് തുടങ്ങി. അതുവരെ കലപില കൂടിയ പിള്ളേരൊക്കെ മിണ്ടാതെ ക്ലാസ് ശ്രദ്ധിച്ചു തുടങ്ങി. നാൽവർ സംഘത്തെ നോക്കിയപ്പോൾ മൂന്നെണ്ണം കൊണ്ടുപിടിച്ച ശ്രദ്ധയിലാ. പക്ഷേ നാലാമവൻ നാലാമത്തവൻ്റെ ശ്രദ്ധ മാത്രം മറ്റൊരിടത്താ. കള്ളക്കുറുക്കനെ പോലെ മനുവിൻ്റെ കണ്ണുകൾ സച്ചുവിൽ അലഞ്ഞു നടന്നു. സച്ചു ശ്രദ്ധിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ ചുണ്ടുകൾ കൂർപ്പിച്ച് ഉമ്മ പറത്തിവിട്ടു. സച്ചുവിൻ്റെ തൊണ്ട വരണ്ടു. മനുവിൻ്റെ പ്രവൃത്തിയിൽ പതർച്ച തോന്നിയവൾ പിന്നെ ആ വഴി നോക്കിയതേയില്ല. ഡാ മതിയട നോക്കി വെള്ളമിറക്കിയത്. രാവിലെ വരെ ഊറ്റിയത് മതിയാകിട്ടാണോ അതിനെ ഇപ്പോഴും കണ്ണും കലാശവും കാണിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? ഒന്നടങ്ങെൻ്റെ രതിദേവ. ഇങ്ങനെ പോയാൽ മിക്കവാറും ഈ ക്ലാസ് മുറി ഒരു മണിയറയാക്കും നീ. എൻ്റെ ദേവീ, ഞങ്ങളെ നീ തന്നെ കാത്തോളണേ. ഇതൊക്കെ കണ്ട് സഹിക്കാനുള്ള ശേഷി നീ തന്നെ തരണേ ദേവീ. മുൻപിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് കിരൺ ശബ്ദം കുറച്ച് മനുവിനെ കളിയാക്കി. നീ നിന്റെ ശേഷി വർദ്ധിപ്പിക്കാൻ വെറുതെ ദേവിയെ വിളിക്കണ്ട. ദോ ദവിടെ ആ മുൻ ബെഞ്ചിലൊന്ന് നോക്കിയാൽ മാത്രം മതി, ശേഷിയും സഹനവും എല്ലാം താനേ വന്നോളും. മുൻപിലിരുന്ന് ഇടയ്ക്കിടെ ചെരിഞ്ഞ് പുറകോട്ടേക്ക് ഇടം കണ്ണിട്ട് നോക്കുന്ന മൈഥിലിയെ കാണിച്ച് തനിക്കിട്ട് കൊട്ടുന്നവൻ്റെ കൊട്ടങ്ങ് നിർത്തി മനു. അവിടെ എന്താ ഇത്ര ബഹളം? ബാക്ക് ബെഞ്ചിൽ അറ്റത്തിരിക്കുന്ന രണ്ടാളൊന്ന് എഴുന്നേറ്റേ. കുറേ നേരായല്ലോ തുടങ്ങിയിട്ട്. നിനക്കൊന്നും ഞാനിവിടെ വായിട്ടലക്കുന്നത് കാണാൻ മേലേ? കീറി പറഞ്ഞ ഡ്രസ്സും ഇട്ടുകൊണ്ട് കുളിക്കാതെ നനക്കാതെയും കെട്ടിയെടുത്തോളും ഓരോരുത്തന്മാർ. മനുഷ്യനെ മെനക്കെടുത്ത. എഴുന്നേറ്റ് നിന്നുകൊണ്ട് സച്ചു പറയുന്നത് കേൾക്കുന്നവൻ്റെ ചുണ്ടിൽ അവൾ പറഞ്ഞ അവസാന വാക്കിൽ കള്ളച്ചിരി വിരിഞ്ഞു. കീഴ്ചുണ്ട് കടിച്ച് സച്ചുവിനെ ചിരിയോടെ നോക്കി അവൻ. മനു ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കുവാണെന്ന് മനസ്സിലായി സച്ചുവിന്. അവനെ ഇനിയും അവിടെ നിർത്തിയാൽ ശരിയാവില്ലെന്ന് തോന്നി അവൾക്ക്. കുറേ നേരം അകത്തിരുന്ന് പറഞ്ഞില്ലേ, ഇനി കുറച്ചു നേരം പുറത്തിരുന്ന് പറ രണ്ടും. Get out of you. കുറച്ചു സമയമായി മനുവിൻ്റെ ചെയ്തികളിൽ പതറി പോകുന്ന സച്ചു കിട്ടിയ അവസരം മനസ് കിട്ടിയ അവസരം നന്നായി വിനിയോഗിച്ചു. മനു ക്ലാസ്സിലുണ്ടെങ്കിൽ മുൻപോട്ട് ഇനി ഒരക്ഷരം തന്നെ കൊണ്ട് പറയാൻ സാധിക്കില്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ സംസാരിച്ചു എന്ന കാരണം പറഞ്ഞ് രണ്ടിനെയും പിടിച്ചു പുറത്താക്കി. പുറത്തേക്ക് പോകാൻ ഇഷ്ടമില്ലാതിരുന്ന മനു ഓരോരോ എക്സ്ക്യൂസസ് പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കാൻ ശ്രമിച്ചെങ്കിലും സച്ചു സമ്മതിച്ചില്ല. അവസാനം കിരണിനെയും വലിച്ച് അവൾ പുറത്തെ വരാന്തയിൽ ക്ലാസ്സിലേക്ക് തുറക്കുന്ന ജനലിനടുത്ത് പോയി നിന്നു. അവിടെ നിന്നാൽ ജനലിലൂടെ ക്ലാസ് എടുക്കുന്നത് കാണാം. ഊറ്റുക തന്നെ ലക്ഷ്യം.
പക്ഷേ അതോടുകൂടി സമാധാനം നഷ്ടപ്പെട്ടത് മൈഥിലിക്കാണ്. കാലിന് വയ്യാത്ത കിരൺ ഒരു കാൽ നിലത്ത് കുത്തി ഒരു കാൽ അരഭിത്തിയിലേക്ക് മടക്കി ചേർത്ത് വെച്ചാണ് നിൽക്കുന്നത്. കൈകളും ഭിത്തിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണെ മൈഥിലിയിൽ സങ്കടമുറ പൊട്ടി. പിന്നീട് സച്ചു പറയുന്നതൊന്നും തന്നെ അവൾ ശ്രദ്ധിച്ചില്ല. കണ്ണുകൾ ഇടയ്ക്കിടെ വരാന്തയിലേക്ക് തുറക്കുന്ന ജനലിനടുത്തേക്ക് നീണ്ടുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ സച്ചു അത് കണ്ടില്ലെന്ന് നടിച്ചെങ്കിലും മൈഥിലിയുടെ കണ്ണുകൾ പുറത്തേക്ക് നീങ്ങുന്നതിൻ്റെ പരിധി കടന്നപ്പോൾ സച്ചു അവളെയും ഗെറ്റ് ഔട്ട് അടിച്ചു. ആദ്യം പോയ രണ്ടുപേരും ഇഷ്ടമില്ലാതെയാണ് പുറത്തേക്ക് പോയതെങ്കിൽ മൈഥിലിക്ക് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത് ശരിക്കും ആശ്വാസമായിരുന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും കിരണിനോട് സംസാരിക്കണം എന്നായിരുന്നു എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ മൈഥിലി അതീവ സന്തോഷത്തോടെ ക്ലാസ്സിൽ നിന്നും പുറത്തേക്ക് നടന്നു. അവളുടെ കാലുകൾ നീണ്ടത് മനുവിനോട് എന്തൊക്കെയോ കുസൃ കുസൃതി പറഞ്ഞു ചിരിക്കുന്ന കിരണിലേക്കാണ്. കിച്ചേട്ടാ. സംസാരിക്കാൻ അതീവ ആഗ്രഹത്തോടെ വന്നവൾ പക്ഷേ അവൻ്റെ തൊട്ടടുത്തെത്തിയപ്പോഴേക്കും അവളെ വിറയൽ കീഴടക്കി. അതുവരെ ചിരിച്ചുകൊണ്ട് മനുവിനോട് സംസാരിച്ചിരുന്നവൻ്റെ മുഖം മുറുകി. കത്തുന്ന കണ്ണുകളാൽ മൈഥിലിയെ നോക്കി കിരൺ. ആ നോട്ടത്തിൽ മൈഥിലിക്കൽപ്പം ഭയം തോന്നിയെങ്കിലും അതിനേക്കാൾ ഉപരിയായിരുന്നു അവൾക്ക് അവനോടുള്ള പ്രണയം. എനിക്ക് കിച്ചോട്ടനോട് തനിച്ചൊന്ന് സംസാരിക്കണം, ഒന്ന് കൂടെ വരാമോ പ്ലീസ്? ധൈര്യം സംഭരിച്ചവൾ പറഞ്ഞു. താല്പര്യമില്ല, നീ പോകാൻ നോക്ക്. പുച്ഛത്തോടെ അവളെ അവഗണിച്ചു. പ്ലീസ്, ഒരേ ഒരു തവണ ഒരിക്കൽ കൂടി എന്നെ ഒന്ന് കേൾക്കണം. എന്നിട്ടും കിച്ചേട്ടൻ എന്നെ വേണ്ടെന്നാണെങ്കിൽ പിന്നെ ഞാൻ വരില്ല. വിതുമ്പലോടെ അവനോട് അപേക്ഷിച്ചു മൈഥിലി. കേൾക്കാനൊന്നുമില്ല, എനിക്ക് നിന്നെ വേണ്ട, അതിലിനി ഒരു മാറ്റവും വരാനില്ല. കിരണിനെ അവളുടെ സാമീപ്യം പോലും അസ്വസ്ഥമാക്കി തുടങ്ങി. ഡാ, ഒന്ന് കേൾക്കടാ അവളെ, എന്താണ് പറയാനുള്ളതെന്നെങ്കിലും കേൾക്ക്. എനിക്ക് വേണ്ടിയെങ്കിലും നീ ഒന്ന് സംസാരിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് നീ ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. അതെന്ത് തന്നെയായാലും ഞങ്ങൾ കൂടെ ഉണ്ടാവും. മനുവിൻ്റെ വാക്കിൽ കിരൺ അല്പമൊന്നയഞ്ഞു. മൈഥിലി നന്ദിയോടെ മനുവിനെ നോക്കി. ചെറുചിരിയോടെ കണ്ണു ചിമ്മി കാണിച്ചു മനു. കൂടെ വാ, എന്നിട്ട് എന്താന്ന് വെച്ചാൽ പറഞ്ഞു തൊലക്ക്. ഉള്ളിൽ നിറഞ്ഞ അരിശം നിയന്ത്രിക്കാനാവാതെ മുഷ്ടി ചുരുട്ടി പല്ലിറുക്കി അമർത്തിക്കൊണ്ട് കിരൺ ഗാർഡനിലേക്ക് നടന്നു. പുറകെ തൻ്റെ പ്രണയം നേടാനാകുമെന്ന വിശ്വാസത്തോടെ മൈഥിലിയും. തുടരും. കഥ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത പാട്ടുമായി നാളെ വരാം.